1934 Malankara orthodox സഭ ഭരണഘടന പ്രകാരം സഭാ തലവനായ മലങ്കര മെത്രോപ്പൊലീത്തയാണ് സഭയുടെ എല്ലാ പള്ളികളുടെയും സ്വത്തുക്കളുടെയും ഉടമസ്ഥൻ. jacobaya വിഭാഗം ഈ ഭരണഘടന ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത കേസിന്റെ 2017 ജൂലൈ 3 അന്തിമ വിധിയിൽ ഇക്കാര്യം അരക്കിട്ടുറപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തിരുവനന്തപുരം ഭദ്രാസനത്തിൽപ്പെട്ട Palayam saint George Orthodox Syrian cathedral പള്ളി നിൽക്കുന്ന സ്ഥലവും മാർ ബസേലിയോസ് സ്മാരക മന്ദിരം നിൽക്കുന്ന സ്ഥലവും ചേർന്നുള്ള 88 സെന്റ് സ്ഥലം വാങ്ങിയത് മാരാമൺ പാലാക്കുന്നത്ത് മാത്യൂസ് മാർ അത്താനാസിയോസ് മെത്രോപ്പൊലീത്തയാണ്. പിന്നീട് 1889 റോയൽ കോർട്ട് വിധിയിലൂടെ ഈ വസ്തു സഭാതലവനായ മലങ്കര മെത്രോപ്പൊലീത്തയ്ക്ക് ലഭിച്ചു. ആ കോടതി വിധിയിൽ മലങ്കര മെത്രാപ്പൊലീത്തയുടെ എ ഷെഡ്യൂളിൽപ്പെട്ട ട്രസ്റ്റ് പ്രോപ്പർട്ടിയായിട്ട് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇത് പറയാൻ കാരണം കഴിഞ്ഞ ദിവസം രാവിലെ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ Palayam saint George Orthodox cathedral പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പരിശുദ്ധ കത്തോലിക്ക ബാവ തിരുമേനിയുടെ ഒരു കൽപ്പന വായിച്ചു. ആ കൽപ്പനയിൽ പറഞ്ഞിരിക്കുന്നത് ഈ പള്ളി സ്ഥിതി ചെയ്യുന്ന വസ്തുക്കളിൽ കത്തോലിക്ക ബാവയുടെ അറിവോ സമ്മതമോ കൂടാതെ ഒരു മരാമത്ത് പണികളും ചെയ്യാൻ പാടില്ല എന്നാണ്. നൂറ്റാണ്ടുകാലം പഴക്കമുള്ള ഈ പള്ളിയിൽ കഴിഞ്ഞ 3 വർഷമായി തുടരുന്ന ഭരണസമിതി അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ശ്രമത്തിലായിരുന്നു. അതാണ് കത്തോലിക്ക ബാവ തിരുമേനി കൽപ്പനയിലൂടെ തടഞ്ഞത്. കത്തോലിക്ക ബാവയോട് ചോദിക്കാതെയും അനുവാദം വാങ്ങാതെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നിന്നും വർക്ക് പെർമിറ്റ് സമ്പാദിച്ചിരുന്നു. ഈ പെർമിറ്റ് വാങ്ങിച്ചത് പോലും അനധികൃതമായി ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ്. സാധാരണഗതിയിൽ ഒരു സ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ ആ സ്ഥലം ഉടമയുടെ അനുവാദം വേണം. സ്ഥലം ഉടമയാണ് പെർമിറ്റിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ സാഹചര്യത്തിൽ അപേക്ഷയിൽ കത്തോലിക്ക ബാബയുടെ ഒപ്പോ സീലോ ഒന്നുമില്ലാതെ എങ്ങനെ കോർപ്പറേഷനിൽ നിന്നും പെർമിറ്റ് വാങ്ങിയെടുത്തു എന്നാണ് അതിശയം. വ്യാജരേഖയുണ്ടാക്കി പെർമിറ്റ് സമ്പാദിച്ചതാണോ എന്ന് സംശയമുണ്ട്. പാളയം പള്ളിയുടെ ഭരണസമിതി കഴിഞ്ഞ 3 വർഷത്തെ കണക്കുകൾ പാസ്സാക്കിയിട്ടില്ല. ഇവിടുത്തെ കണക്കുകൾ കേട്ടാൽ ആരും മൂക്കത്ത് വിരൽ വെച്ചു പോകും. പൊതുയോഗത്തിൽ അവതരിപ്പിക്കാൻ ഒരു കണക്ക്, ഭദ്രാസനത്തിൽ കൊടുക്കാൻ വേറെ ഒരു കണക്ക്, ദേവലോകത്ത് അയക്കാൻ മറ്റൊരു കണക്ക്. അങ്ങനെ 3 തരത്തിലാണ് കണക്കുകൾ തയ്യാറാക്കുന്നത്. ഇവിടെ കിട്ടുന്ന കോടികളുടെ വരുമാനം ധൂർത്തടിക്കുകയാണെന്നാണോ വിശ്വാസികളുടെ തന്നെ ആക്ഷേപം. ചായക്കും വടയ്ക്കും ഊണിനും മാത്രം ഏറ്റവും കൂടുതൽ ചിലവുള്ള ഒരു പള്ളി മലങ്കര സഭയിൽ തന്നെ ഇതായിരിക്കും. ഇവിടുത്തെ ഭരണസമിതി ദയാലുക്കളും ചിലവാക്കാൻ മടിയില്ലാത്തവരുമാണ്. ഇത്രയും ദാനശീലരെ കാണാൻ പോലും പ്രയാസമാണ്. ഇവിടുത്തെ ഭരണസമിതിക്കാരുടെ വീടുകളിൽ ഭക്ഷണം വെക്കില്ലേ എന്ന് ആരും ചിന്തിക്കേണ്ട. ഭരണസമിതിക്കാർ മാത്രമല്ല കഴിക്കുന്നത്, അതിഥികളെ സ്വീകരിക്കുമ്പോൾ അവർക്കും കൊടുക്കും. തൊട്ടടുത്തുള്ള കോഫി ഹൗസിൽ പറ്റുവരവാണെന്ന് പറഞ്ഞാൽ അതിശയിക്കേണ്ട. പൈസ കൊടുത്ത് കണക്ക് എല്ലാ ദിവസവും ക്ലോസ് ചെയ്യും. യാചകരുടെയും വിധവകളുടെയും അത്താഴ പട്ടിണിക്കാരുടെയും നേർച്ചപ്പണമല്ലേ ധൂർത്തടിക്കുന്നതിന് ആരുടെയും കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്നതല്ലല്ലോ. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് സമീപമുള്ള ഈ പള്ളിയുടെ മുന്നിൽ റോഡിനോട് ചേർന്ന് സ്ഥാപിച്ചിട്ടുള്ള കുരിശടിയിൽ നേർച്ചയിടുന്ന ഈ പണം ധൂർത്തടിക്കുന്നതിന് ഇന്നല്ലെങ്കിൽ നാളെ കണക്ക് പറയേണ്ടി വരും.